നമസ്കാരം, സ്പെഷ്യൽ കറസ്പോണ്ടന്റിലേക്ക് സ്വാഗതം. മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ ഉണങ്ങി വരണ്ട് കൊടും വരൾച്ചയുടെ പിടിയിലമർന്നിരിക്കുന്നു പാലക്കാട്. ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങൾ കരിഞ്ഞുണങ്ങി നശിച്ചു. പുഴകളും കിണറുകളും കുളങ്ങളും വറ്റി വരണ്ടു. പച്ചമരങ്ങൾ നിന്നു കത്തുന്ന ദയനീയ കാഴ്ചയ്ക്കും ഈ വരൾച്ചക്കാലം പാലക്കാട്ട് സാക്ഷിയായി. പറമ്പിക്കുളം ആളിയാർ കരാർ എന്ന നാടകത്തിലെ ദുരന്ത നായികയാണ് മലയാളത്തിന്റെ ജീവനാഡി കൂടിയായ നിള. പാലക്കാടിന്റെയും കേരളത്തിന്റെയും വരൾച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന തമിഴ്നാടിന്റെ ജലക്കൊള്ളയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് ഇത്തവണ സ്പെഷ്യൽ കറസ്പോണ്ടന്റ്. ഏവർക്കും സ്പെഷ്യൽ കറസ്പോണ്ടന്റിലേക്ക് സ്വാഗതം. പാലക്കാട്ടെ ഇപ്പോഴത്തെ ചൂട് നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഇത് കഴിഞ്ഞ വർഷങ്ങളിൽ ഏപ്രിൽ മാസങ്ങളിലായിരുന്നു. ഇത്തവണ വേനൽ അവസാനത്തോടെ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് എത്തുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകൾ. പാലക്കാട്ട് സമാനതകളില്ലാത്ത ചൂടാണ് ഈ വർഷം. പച്ചപ്പിനെ അപ്പാടെ മായ്ച്ചു കളയുന്ന ചൂട്. നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് കടന്നിരിക്കുന്നു പാലക്കാട്ടത്തെ ചൂട്. മണ്ണിൽ ജലാംശത്തിന്റെ അളവ് നന്നേ കുറഞ്ഞു. മരുഭൂവൽക്കരണത്തിലേക്ക് അടുക്കാൻ ആക്കം കൂട്ടുന്ന മണ്ണായി മാറിയിരിക്കുന്നു പാലക്കാട്. ഇന്നാട്ടിലേക്ക് മഴ പാടെ പെയ്തിറങ്ങാത്തത് കാരണം ഹ്യൂമിഡിറ്റിയുടെ അളവും നന്നേ കുറവാണ്.
നിലവിൽ കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വന്നത് നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മൊത്തം പെയ്യേണ്ട മഴയുടെ ഒരു നാൽപ്പത് ശതമാനം മാത്രമേ പാലക്കാട് മഴ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഇപ്പം കൃഷിക്കൊക്കെ ആയിട്ട് അത്രയും വെള്ളം മണ്ണിലേക്ക് പോയത് ഉപയോഗിച്ച് കഴിഞ്ഞു ഉപയോഗിച്ച് കഴിഞ്ഞു ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അന്തരീക്ഷത്തിലും ഈർപ്പത്തിൻ്റെ അളവ് വളരെ കുറവാണ്. ചൂട് കുറച്ചുകൂടി കൂടാനാണ് സാധ്യത ഉള്ളത്.
പാലക്കാട്ടെ പശ്ചിമഘട്ടത്തിന്റെ ഓരങ്ങളിൽ കാട്ടുതീ എന്ന പ്രതിഭാസവും സാധാരണയായിരിക്കുന്നു. ചൂട് കാറ്റേറ്റ് പച്ചമരങ്ങൾ പോലും നിന്ന് കത്തുന്നു. പച്ചപ്പ് വിസ്മൃതിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു കാലത്ത് ജലസമൃദ്ധിയിലായിരുന്ന പാലക്കാട് ഇത്രയും വരണ്ടുണങ്ങുന്നതിനും വർഷാവർഷം ചൂട് കൂടുന്നതിനുമുള്ള കാരണങ്ങൾ കണ്ടെത്തി പരിഹരിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്കായിരിക്കും കേരളം ചെന്നെത്തുക എന്ന് അധികൃതർ പോലും സമ്മതിക്കുന്നു. പ്രകൃതിയുടെ സ്വാഭാവികതയ്ക്ക് നേരെ ഉയർത്തിയ ഓരോ കയ്യേറ്റങ്ങൾക്കും ആവുവിധം പരിഹാരം കണ്ടേ മതിയാകൂ എന്ന പാലക്കാടിന്റെ വർത്തമാനമാണ് കേരളത്തോട് പറയാനുള്ളത്. പകുതിയോളം പാടങ്ങളിലും പാലക്കാടൻ കർഷകർക്ക് കണ്ണീർ കൊയ്ത്താണ് ബാക്കി. പച്ചമാഞ്ഞ മാന്തോപ്പുകളും തെങ്ങിൻ തോട്ടങ്ങളും.
പാലക്കാട്ടെ ജനത കൃഷിയോട് ഓരം ചേർന്ന് ജീവിക്കുന്ന സംസ്കാരത്തിനുടമകളാണ്. ഇത്തവണ വേനൽ ആ ഹൃദയങ്ങളെ ഒന്നാകെ തകർത്തു കളഞ്ഞു.
ആദ്യത്തെ പോലെയല്ല ഇപ്പോൾ. ഈ വർഷം ഭയങ്കര ചൂടും, പക്ഷെ കൃഷിയെല്ലാം നഷ്ടവും വന്നിരിക്കുന്നത്. എല്ലാം ഉണങ്ങിപ്പോയി. നെല്ല് കരിഞ്ഞിട്ടുണ്ട്, ഓരോ ഭാഗം കരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കരിഞ്ഞാലും അത് അരിഞ്ഞെടുക്കണമല്ലോ.
കൃഷിക്കാരുടെ ഗതി പറഞ്ഞാൽ അതോ ഗതിയും വെള്ളിയാഴ്ച. കാരണം നമുക്ക് യാതൊരു വിധത്തിലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. സത്യത്തിൽ പറയുകയാണെങ്കിൽ എന്നാൽ ഞങ്ങളുടെ കുടുംബം ഞങ്ങളും പേപ്പറിൽ വരിക എന്നല്ല, ആത്മഹത്യ.
വെള്ളപ്പൊക്കത്തിലൂടെയുണ്ടായ കൃഷിനാശത്തെ ഓർമ്മയിൽ സൂക്ഷിച്ചിരുന്ന കർഷകരുടെ മനസ്സുകളെയും നെൽപ്പാടങ്ങളെയും കരിയിച്ചു കളഞ്ഞു ഈ വേനൽ. പാലക്കാട്ട് ആകെ ഇത്തവണ രണ്ടാം വിളയെറിഞ്ഞത് നാൽപ്പത്തിയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ഹെക്ടറിലാണ്. ഇതിൽ കൊയ്തെടുത്തതിൽ നഷ്ടം സംഭവിച്ചത് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിയാറ് ഹെക്ടറിൽ. ഇനി കൊയ്യാനുള്ളതിൽ പ്രതീക്ഷിക്കുന്ന നഷ്ടം ഏഴായിരത്തി അഞ്ഞൂറ് ഹെക്ടർ. കൊയ്തെടുക്കാൻ പോലും കഴിയാതെ കർഷകർ തന്നെ തീയിട്ടത് ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങളാണ്. ചൂടേറ്റ് വാടിക്കരഞ്ഞ ഓലകളുമായി തെങ്ങിൻ തോപ്പുകൾ. കായ്ഫലം കുറഞ്ഞിരിക്കുന്നു. തേങ്ങയുടെ വലിപ്പവും കുറഞ്ഞു.
മഴയില്ലാത്ത കാരണം മിക്കവാറും ഒക്കെ ഉണങ്ങിപ്പോയി. മണ്ടേരി തെങ്ങ് തെങ്ങിൽ കുറച്ച് തേങ്ങയുണ്ട്. ആ തെങ്ങ് തേങ്ങ വന്നിട്ട് എടുത്ത് നോക്കുമ്പോൾ മണ്ടേരി പിടിച്ചിട്ടും ഉള്ളു ഉള്ളിൽ തേങ്ങയില്ല.
ചെറുതായിട്ടും ചെറുതായിട്ടും വെള്ളമില്ലാത്തത് കൊണ്ട് ചെറുതായിട്ടും.
ചെറുതായിട്ട് അങ്ങനെ ഇതായിട്ടിരിക്കുകയാണ്.
രുചിയേറിയ മാമ്പഴങ്ങൾ തന്നിരുന്ന പാലക്കാടൻ മാന്തോപ്പുകളിൽ നിന്ന് ഇത്തവണ ആ മധുരം പ്രതീക്ഷിക്കേണ്ട. മാവിൻ ചില്ലകൾ ഉണങ്ങി കരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പാലക്കാടിന് കുടിവെള്ളം നൽകുന്ന മലമ്പുഴ ഡാമിൽ വെള്ളം ഇത്ര കുറഞ്ഞ മറ്റൊരു കാലമുണ്ടായിട്ടില്ല. കിണറുകളും കുളങ്ങളും പുഴകളും വറ്റി വരണ്ടു. ഭൂഗർഭ ജലവിതാനത്തിന്റെ അളവും നന്നേ കുറഞ്ഞു. കൃഷിക്ക് മാത്രമല്ല, കുടിക്കാൻ പോലും വെള്ളമില്ല പാലക്കാട്. പാലക്കാടിന്റെ അറുപത് ശതമാനത്തോളം ദാഹം തീർത്തിരുന്ന മലമ്പുഴ ഡാമിന്റെ അടി കണ്ടു തുടങ്ങിയിട്ട് മാസങ്ങളായി. ഏഴ് പോയിന്റ് ഒൻപത് എട്ട് ടി എം സി ജലം ഉൾക്കൊള്ളുന്ന മലമ്പുഴ ഡാമിൽ ഇപ്പോഴുള്ളത് ഒന്നേ പോയിന്റ് നാല് ഏഴ് ടി എം സി ജലം മാത്രം. ഇതിൽ പോയിന്റ് ഏഴ് എട്ട് ടി എം സി ചെളിയടിഞ്ഞതാണ്. അടുത്ത മഴ വരെ പാലക്കാടിന് കുടിക്കാനുള്ളത് പോയിന്റ് ആറ് രണ്ട് ടി എം സി മാത്രം. പുഴകൾ മണൽത്തിട്ടകളായി. കിണറുകളും കുളങ്ങളും വറ്റി വരണ്ടു വിണ്ടുകീറി. കനാലുകളിൽ ജലമില്ലാതായിട്ട് നാളേറെയായി.
ഈ കുളം ആദ്യമായിട്ട് തന്നെയാണ് വറ്റിയിരിക്കുന്നത്. ചിറ്റൂർപ്പുഴ വെള്ളം എത്താത്തത് കൊണ്ടാണ് ഈ കുളം വറ്റാൻ കാരണം. എൻ്റെ ഓർമ്മയിൽ ഇതുവരെ വറ്റിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ കുളം വറ്റിയതുകൊണ്ട് കിണറും കുടിവെള്ളത്തിനടക്കം ബുദ്ധിമുട്ടുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ നാട്.
ഉപരിജല നിരപ്പും ഭൗമാന്തര ജലവിതാനത്തിന്റെ നിരപ്പും അപകടകരമാം രീതിയിൽ കുറഞ്ഞിരിക്കുന്നു. പോയ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ എഴുപത്തിമൂന്ന് ശതമാനം കിണറുകളിലും ഒരു മീറ്റർ താഴ്ചയിലും ഇരുപത്തിമൂന്ന് ശതമാനം കിണറുകളിൽ രണ്ട് മീറ്ററിന് മേലെയും ജലം താഴ്ന്നിരിക്കുന്നു. ഭൗമാന്തര ജലവിതാനത്തിന്റെ നിരപ്പ് ഏറെ താണിരിക്കുന്നു. ഇതിനാൽ കുഴൽ കിണറുകളിൽ ഫ്ലൂറൈഡിന്റെ അംശം കണ്ടു തുടങ്ങിയതായും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡെന്റൽ ഫ്ലൂറൈഡോസിസ് പോലുള്ള രോഗങ്ങൾ കണ്ടു തുടങ്ങിയതായും പഠനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. നാളെയുടെ തലമുറയെയും ഈ ദുരന്തം ബാധിച്ചിരിക്കുന്നു.
ഈ ഗ്രൗണ്ട് വാട്ടറിലെ വെള്ളം ഫ്ലോറൈഡ് കലർന്ന വെള്ളമാണ്. അത് കഴിച്ചാൽ കുട്ടികളുടെ പല്ലിനും എല്ലിനും ദോഷം വരുന്നതാണ്. പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ദോഷങ്ങൾ വരാൻ തുടങ്ങി. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് പണ്ട് ഗ്രൗണ്ട് വാട്ടർ അധികം ഇല്ലാത്തതുകൊണ്ട് ഓപ്പൺ വെല്ലായിരുന്നു. അതിൽ കുടിച്ച ആളുകൾക്ക് അധികം വലിയ വിഷമമില്ല. ഇങ്ങനെ ഒരു വലിയ അപകടം വരുന്നു.
സ്പെഷ്യൽ കറസ്പോണ്ടന്റിൽ ഇനിയൊരു ഇടവേള. എക്കാലവും സുലഭമായി ജലം ലഭിച്ചിരുന്ന പാലക്കാടിന് എന്തുപറ്റി? പാലക്കാട്ടെ കൊടും വരൾച്ചയുടെ കാരണങ്ങളെ തേടിയുള്ള അന്വേഷണം ചെന്ന് അവസാനിക്കുന്നത് നിളയുടെ കൊലപാതകത്തിലാണ്. നിളയുടെ മാറിന് കുറുകെ മാത്രം കെട്ടിയത് പതിനൊന്ന് ഡാമുകൾ. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. പശ്ചിമഘട്ട മലനിരകളിലെ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. യാത്രയുടെ തുടക്കം തമിഴ്നാട്ടിലാണെങ്കിലും സഞ്ചരിക്കുന്ന ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്ററിൽ ഏറിയ പങ്കും കേരളത്തിന്റെ മണ്ണിൽ. ഈ നദിയുടെ കുറുകെ കെട്ടിയത് പതിനൊന്ന് ഡാമുകൾ. നിളയുടെ ഇന്നത്തെ ഈ ഗതിക്ക് പ്രധാന കാരണം ഈ ഡാമുകളാണ്. ഇതിൽ കേരളം കെട്ടിയത് ഏഴ് ഡാമുകൾ. Malampuzha dam, Chulliyar dam, Mangalam dam, Pothundi dam, Meenkara dam, Walayar dam, Chitturpuzha regulator. കൂടാതെ പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം നാല് ഡാമുകളും Thirumoorthy dam, Aliyar dam, upper Aliyar dam, Kanjirappuzha dam. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് മാസം ഇരുപത്തൊൻപതിന് കേരളത്തിൽ രണ്ട് ദുരന്തങ്ങൾ സംഭവിച്ചു. മുല്ലപ്പെരിയാർ അനുബന്ധ കരാറുകളും പറമ്പിക്കുളം ആളിയാർ കരാറും. മുന്നും പിന്നും നോക്കാതെയുള്ള പറമ്പിക്കുളം ആളിയാർ കരാറാണ് പാലക്കാടിന്റെയും ഭാരതപ്പുഴയുടെയും ഈ ദയനീയ അവസ്ഥയ്ക്ക് കാരണം. കേരളത്തിന്റെ പച്ചപ്പിന് അടിത്തറ പാകുന്ന പ്രധാനപ്പെട്ട നദികളിൽ മൂന്നെണ്ണമാണ് ഭാരതപ്പുഴയും ചാലക്കുടിപ്പുഴയും പെരിയാറും. ഈ മൂന്ന് നദികളിലെ ജലം അണക്കെട്ടുകൾ കെട്ടി കനാലിലൂടെയും ടണലിലൂടെയും തമിഴ്നാടും കേരളവും പങ്കിടും. ജലത്തിന്റെ ആവശ്യക്കാരായ തമിഴ്നാട് ഇതിനായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തും. കേരളത്തിൽ കെട്ടുന്ന ഡാമുകൾ മുപ്പത് വർഷത്തിനു ശേഷം കേരളത്തിന് ഏറ്റെടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ പ്രാഥമിക കരാർ ഒപ്പിടുകയും പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് മാസം ഇരുപത്തിയൊൻപതിന് മുൻകാല പ്രാബല്യത്തോടെ കരാർ ഒപ്പിടുകയും ചെയ്തു. എന്നാൽ കരാർ ഒപ്പിട്ടതു മുതൽ കരാർ ലംഘനങ്ങളും ആരംഭിച്ചു. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി കേരളം കരാറിൽ ഒപ്പിട്ടു. ഈ കരാർ മഹാവിഡ്ഢിത്തമാണെന്ന് പനമ്പള്ളി ഗോവിന്ദമേനോനെ പോലുള്ളവർ അന്നേ തിരിച്ചറിഞ്ഞിരുന്നു. പ്രാഥമിക കരാർ ഒപ്പിടുന്നതിനു മുമ്പ് തന്നെ അദ്ദേഹം ഈ കരാറിനെതിരെ ലേഖനങ്ങളും എഴുതി. നമ്മുടെ ജലം മറ്റുള്ളവർക്ക് നൽകുന്നത് ഭാവിയിൽ ദോഷകരമാകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതൊന്നും കരാർ ഒപ്പിട്ടവർക്ക് ബോധ്യമായില്ല.
പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം പറമ്പിക്കുളം, പെരുവാരിപ്പള്ളം, ലോവർ നീരാർ, തുണക്കടവ് എന്നീ ഡാമുകളിൽ പത്തൊമ്പത് ടി എം സി ജലം ഒരു ജലവർഷത്തിൽ ഒഴുകിയെത്തും. ഇതിൽ പതിനാറ് പോയിന്റ് അഞ്ച് ടി എം സി ജലം തമിഴ്നാടിനും ബാക്കി രണ്ട് പോയിന്റ് അഞ്ച് ടി എം സി ജലം കേരളത്തിനും നൽകണം. നാൽപ്പത്തിരണ്ട് വർഷത്തിനിടയ്ക്ക് ഈ കരാർ പാലിച്ചത് അഞ്ച് തവണ മാത്രം. കാരണം ശരാശരി ഈ ഡാമുകളിൽ എത്തുന്ന ജലത്തിന്റെ അളവ് പത്ത് ടി എം സി മാത്രമാണ്.
ഈ പി എ പി എഗ്രിമെൻ്റ് അനുസരിച്ച് ഈ പറമ്പിക്കുളം ഗ്രൂപ്പ് ഓഫ് റിസർവയറിൽ പതിനാറ് പോയിൻറ്റ് അഞ്ച് ടി എം സി വെള്ളത്തിൽ കൂടുതൽ വന്നാൽ, ഒരു ഒരു വർഷം വന്നാൽ ആ വെള്ളം കേരളത്തിന് തരണമെന്നാണ്. സാധാരണ അത് രണ്ട് മൂന്ന് ടി എം സി വെള്ളമൊക്കെ അധികം വരാറുണ്ട്. പക്ഷേ അത് കേരളത്തിന് മിക്കപ്പോഴും തരാറില്ല. തന്നാൽ തന്നെ വളരെ കുറച്ച് വെള്ളം ആണ് നമുക്ക് അവർ ഇതിൽ നിന്ന് തരുന്നത്. അതൊരു വലിയ നഷ്ടമാണ് കേരളത്തിന്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ള വെള്ളമാണ് ഈ പതിനാറ് പോയിൻറ്റ് അഞ്ച് നമ്മൾ വെച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ അത് ചിലപ്പം പത്തോ പന്ത്രണ്ടോ ഒക്കെ ആവും. അതനുസരിച്ച് ഈ കരാർ പുതുക്കണം. പക്ഷേ ഒരു റിയലിസ്റ്റിക്കായിട്ട് ഉള്ള ഒരു എഗ്രിമെൻ്റ് അല്ല ഇത്. അതായത് കിട്ടാത്ത വെള്ളത്തിൻ്റെ ഒരു കണക്ക് പറഞ്ഞിട്ടാണ് ഇപ്പം തമിഴ്നാട് വെള്ളം കൊണ്ടുവന്നത്. അത് കിട്ടുമ്പോൾ നമുക്ക് തരികയില്ല. അതുകൊണ്ട് ഈ എഗ്രിമെൻറ്റ് പുതുക്കുമ്പം ഈ അവിടെ ആക്ച്വലി കിട്ടുന്ന എത്ര വെള്ളമാണോ അതിൻ്റെ ഒരു ഷെയർ കേരളത്തിന് കിട്ടണം.
ഡാമുകളിലേക്ക് ഒഴുകിയെത്തുന്നത് പത്ത് ടി എം സി എന്നതാണ് യാഥാർത്ഥ്യമെങ്കിലും കരാറിലെ സാങ്കല്പിക അളവ് കൊണ്ടുചെന്നെത്തിച്ചത് പാലക്കാടിനെ വരൾച്ചയിലേക്കും ഭാരതപ്പുഴയെ മണൽത്തിട്ടയിലേക്കും. ഈ ജലം മുഴുവനും നമ്മുടേതായിരുന്നു. ആളിയാർ ഡാമിൽ നിന്ന് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി ജലം ചിറ്റൂർ പുഴയിലേക്ക് നൽകണമെന്നുണ്ട്. ഇത് പാലിക്കപ്പെടാത്ത നാളുകളേറെ. ഈ ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി കൂടാതെ നിയന്ത്രണമില്ലാത്ത ജലവും കേരളത്തിനുള്ളതാണ്. അതായത് അധികമായ മഴവെള്ളവും മലവെള്ളവും. ഇതും വിസ്മൃതിയിലാണ്.
ആളിയാറിൽ ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് T M C assure water നമുക്ക് തരേണ്ടതാണ്. പക്ഷെ അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ അൺകൺട്രോൾ വാട്ടറും നമുക്ക് തരേണ്ടതാണ്. അപ്പോൾ അവിടെ ഇതുവരെ എന്ത് ചെയ്തിരിക്കുന്നു? അൺകൺട്രോൾ വാട്ടറും കൂടി നമ്മുടെ കണക്കിൽ ഈ ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ചിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ കണക്കെടുത്തു. അതിൻ്റെ ദോഷവും നമ്മളിപ്പോൾ അനുഭവിക്കുകയാണ്. ഇപ്പോൾ ആളിയാർ സ്ലൂയിസിൽ കൂടെ വരുന്ന വെള്ളമേ നമുക്ക് ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്നുള്ള നിലയ്ക്ക് കണക്കെടുക്കാൻ പാടുള്ളൂ. അതിന് അഞ്ച് അതിന് താഴെ അഞ്ച് അണ അഞ്ച് അണക്കെട്ടുകളുണ്ട് അവരെടുക്കുന്ന വെള്ളം. അപ്പോൾ ആളിയാർ സ്ലൂയിസ് എന്ന് വിടുന്ന വെള്ളം മൈനസ് അഞ്ച് അണക്കെട്ടിലെ വെള്ളമാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഇവിടെ കിട്ടേണ്ടത്. ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ ആളിയാറിലെ സ്പിൽവേയിൽ കൂടുന്ന വരുന്ന വെള്ളം പോലും നമ്മുടെ ഈ ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ചിൽ ഉൾപ്പെടുത്തി വരികയാണ്.
പറമ്പിക്കുളം ആളിയാർ കരാറിലുള്ള കേരളത്തിലെ നാല് ഡാമുകളിൽ മൂന്നെണ്ണവും തമിഴ്നാടിൻ്റെ കയ്യിൽ. കേരളത്തിലെ മണ്ണിലും ജലത്തിലും ഒന്ന് നോക്കാൻ പോലും മലയാളിക്ക് അവകാശമില്ല.
കരാർ പ്രകാരം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ കെട്ടിയ ഡാമുകൾ നമുക്ക് ഏറ്റെടുക്കാമായിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മുതൽ ഈ ഡാമുകൾ കേരളത്തിൻ്റേതാകുമായിരുന്നു. ഇത് ഏറ്റെടുത്തിരുന്നെങ്കിൽ കരാർ പ്രകാരമുള്ള ജലമെങ്കിലും നമുക്ക് ലഭിക്കുമായിരുന്നു. മാറി മാറി വന്ന സർക്കാരുകൾ ശക്തമായ നിലപാടുകളെടുത്തില്ല. ഇല്ലെങ്കിൽ ഇത് നമുക്ക് എന്നേ ഏറ്റെടുക്കാമായിരുന്നു.
ഇപ്പോൾ കരാർ കഴിഞ്ഞാൽ പറമ്പിക്കുളം, പെരിവാരപ്പള്ളം, തൂണക്കടവ് മുതലായ സ്ഥലങ്ങളും ആ പ്രദേശവും ഒക്കെ നമ്മുടെ കൈവശമാക്കേണ്ടതാണ്. ഇത്ര കരാർ പ്രകാരം തന്നെ. അതുപോലും ഇത്ര നേരം അത് ചെയ്യാൻ പറ്റില്ല. കരാർ ലംഘനം നടക്കുമ്പോൾ ആ സമയത്ത് ചൂണ്ടിക്കാട്ടുകയും ആ ലംഘനത്തിനെതിരായിട്ടുള്ള സമ്മർദ്ദം ചെലുത്താൻ അല്ലെങ്കിൽ ചർച്ച നടത്താം, അല്ലെങ്കിൽ നിയമപ്രകാരമുള്ള നടപടികളെടുക്കാം.
പശ്ചിമഘട്ട മലനിരകളിൽ നിന്നൊഴുകി ഭാരതപ്പുഴയിൽ എത്തേണ്ടിയിരുന്ന ജലം കൊണ്ടൂർ കനാൽ വഴി തമിഴ്നാട് കടത്തുന്നു. ഇത് ഏകദേശം നാല് ടി എം സി വെള്ളം വരും. അതായത് മലമ്പുഴ ഡാമിൽ ഉൾക്കൊള്ളുന്നതിന്റെ പകുതിയോളം. തമിഴ്നാടിന് കരാർ പ്രകാരം ജലം കൊണ്ടുപോകുന്നതിനുള്ള പ്രധാന കനാലാണ് കോണ്ടൂർ കനാൽ. പറമ്പിക്കുളത്തെ ജലം തുണക്കടവ് ഡാമിലെത്തിച്ച് അവിടെ നിന്ന് സർക്കാർ പതി പവർ ഹൗസിലെത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ജലം തമിഴ്നാട്ടിലെ തിരുമൂർത്തി ഡാമിലെത്തിക്കുന്നതിനാണ് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള കോണ്ടൂർ കനാൽ നിർമ്മിച്ചത്. ഈ നിർമ്മാണത്തിലെ ചതി കാലങ്ങൾ കഴിഞ്ഞാണ് കേരളം മനസ്സിലാക്കിയത്. ഈ കനാൽ നിർമ്മിച്ചിരിക്കുന്നത് പശ്ചിമഘട്ട മലനിരകളുടെ താഴ്ഭാഗത്ത് കൂടിയാണ്. മലനിരകളിൽ നിന്ന് ഭാരതപ്പുഴയിലെത്തിയിരുന്ന ജലം കോണ്ടൂർ കനാൽ വഴി അനധികൃതമായി തമിഴ്നാട് കൊണ്ടുപോകും. ഈ ജലം മണ്ണിലേക്കിറങ്ങാതിരിക്കാൻ കോൺക്രീറ്റ് ബ്ലോക്കുകളും തമിഴ്നാടുണ്ടാക്കി.
കോണ്ടൂർ കനാലിൽ വരുന്ന വെള്ളത്തിൻ്റെ നഷ്ടം നാല് ടി എം സി വെള്ളം, മലയിൽ പെയ്യുന്ന വെള്ളം, ഭാരതപ്പുഴയ്ക്ക് വരേണ്ട വെള്ളം നാല് ടി എം സി വെള്ളം അവർ കൊണ്ടുപോവുകയാണ്. അത് നമുക്ക് അർഹതപ്പെട്ടതാണ്. അത് രണ്ട് കമ്മിറ്റി, സംയുക്ത കമ്മിറ്റി വെച്ചു. അതും ഏകദേശം അവർ നാല് ടി എം സി ആണ് നഷ്ടമെന്ന് അവർ അംഗീകരിച്ചിട്ട്. പക്ഷേ അത് വെള്ളം മേടിച്ചെടുക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചില്ല.
ഈ ജലം ഭാരതപ്പുഴയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ വരൾച്ച എന്ന പദം പോലും പാലക്കാട്ടിന് അന്യമായേനെ. ഈ ചതിക്ക് പുറമെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിന് ശേഷം കരാറിലില്ലാതെ രണ്ട് ഡാമുകൾ തമിഴ്നാട് കെട്ടി, അപ്പർ ആളിയാറും കാടമ്പാറ ഡാമും. ഈ നിർമ്മാണത്തിലൂടെ ഭാരതപ്പുഴയിലെത്തിയിരുന്ന ജലവും അവിടെ തടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കരാർ ഒപ്പിട്ടപ്പോൾ മുൻകാല പ്രാബല്യത്തോടെ എന്ന പദം കരാറിലുള്ളതിനാൽ ഈ നിർമ്മാണവും സാധുവായി.
പിന്നെ പറമ്പിക്കുളം എഗ്രിമെൻറ്റിന് വിരുദ്ധമായിട്ട് കേരളത്തിൻ്റെ അനുവാദമില്ലാതെ വളരെ മേജറായിട്ടുള്ളൊരു ഡാമാണ് കാടമ്പറയിൽ ഇവർ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭാഗം കറണ്ട് നമുക്ക് തരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ട് അവർ തന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ അപ്പർ നീരാർ, ഈ രണ്ട് ഈ രണ്ടിടത്തും അനധികൃതമായിട്ടാണ് ഡാം കെട്ടി നമ്മുടെ വെള്ളം അവർ തിരിച്ചുകൊണ്ട് പോയത്. അത് ഈ ഈ കരാറിൻ്റെ ലംഘനമാണ്. അത് അതായത് നമുക്ക് പറമ്പിക്കുളത്തേക്ക് നമ്മുടെ ഭാരതപ്പുഴയിലേക്ക് വരേണ്ട വെള്ളം അവർ ഡൈവേർട്ട് ചെയ്ത് ചാലക്കുടി പുഴയിലേക്ക് വരേണ്ട വെള്ളം ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇത് എഗ്രിമെൻറ്റിൽ പറയാത്ത കാര്യമാണ്.
ഭാരതപ്പുഴയുടെ പ്രകൃതിദത്തമായ സ്വാഭാവിക നീരൊഴുക്ക് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ജലം നൽകണമെന്ന് കരാറിലില്ല. നദീജല കരാറുകളിലെ അപൂർവ വിഡ്ഢിത്തവും.
ഭാരതപ്പുഴയുടെ ബേസിൻ മാറ്റി ഒഴുക്കിയിട്ടും ഈ പുഴയുടെ ജീവൻ നിലനിർത്തുന്നതിനുള്ള ജലം ആവശ്യമാണെന്ന് കരാറിലില്ല. ആകെ ആവശ്യപ്പെട്ടത് ചിറ്റൂർ പുഴയിലൂടെ കൃഷിക്ക് മാത്രമുള്ള ജലം. ഈ ഒരു വരി കൂടി കരാറിലുണ്ടായിരുന്നെങ്കിൽ നിളയ്ക്ക് ഇങ്ങനെ മരിക്കേണ്ട ഗതി വരുമായിരുന്നില്ല.
അതായത് ഒരു നമ്മളൊരു നദീജല കരാറുണ്ടാക്കുമ്പം ആ ഒരു ബേസിൽ നിന്നും മറ്റിടത്തേക്ക് വെള്ളം കൊണ്ടുപോകുമ്പം ആ പുഴ നിലനിൽക്കാനുള്ള മിനിമം വാട്ടർ ഫ്ലോ നമ്മൾ എല്ലാ എഗ്രിമെൻറ്റിലും വെക്കാറുണ്ട്. പക്ഷേ ഈ പി എ പി എഗ്രിമെൻറ്റിൽ നമ്മളാകെ ചിറ്റൂർ പുഴയ്ക്കും ഷോളയാറിലേക്കും മാത്രമേ വെള്ളം ആവശ്യപ്പെട്ടുള്ളൂ. അതിൻ്റെ ഫലമായിട്ടാണ് ഭാരതപ്പുഴ ഇങ്ങനെ വരണ്ട് ഉണങ്ങിപ്പോകുന്നത്.
പറമ്പിക്കുളം ആളിയാർ കരാർ പ്രകാരം ഫെബ്രുവരി ഒന്നിനും സെപ്റ്റംബർ ഒന്നിനും കേരള ഷോളയാർ നിറയ്ക്കണമെന്നുണ്ട്. എന്നാൽ ഇത് ഏറിയ തവണയും ലംഘിക്കപ്പെട്ടു. എറണാകുളം ജില്ലയ്ക്കും തൃശൂർ ജില്ലയ്ക്കും ജലസേചനത്തിനു വേണ്ടി ജലം വേണമെങ്കിൽ ചാലക്കുടി ബേസിൽ നിന്ന് ജലം ലഭിക്കണം. ഇതിനായി സെപ്റ്റംബർ ഒന്നിനും ഫെബ്രുവരി ഒന്നിനും തമിഴ്നാട് ഷോളയാറിൽ നിന്ന് ജലം കൊണ്ടുവന്ന് കേരള ഷോളയാർ നിറയ്ക്കണമെന്ന് കരാറിലുണ്ട്. അതായത് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് അടി ജലം. എന്നാൽ ഇത് പാലിക്കപ്പെട്ടത് തുച്ഛമായ സമയങ്ങളിൽ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ സെപ്റ്റംബർ ഒന്നിന് കരാർ പാലിച്ചത് പതിനഞ്ച് തവണയും ഫെബ്രുവരി ഒന്നിന് ആറ് തവണയും മാത്രം. ഇത്രയും വലിയ കരാർ ലംഘനം ഇങ്ങനെ തുടർന്നാൽ തൃശൂരിനും എറണാകുളത്തിനും പാലക്കാട്ടെ ഗതി വരും.
കേരള ഷോളയാറിലെ ജലനിരപ്പ് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ ചാലക്കുടി ബേസിനുൾപ്പെടെ എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിലും തൃശ്ശൂർ ജില്ലയുടെ തെക്കൻ പ്രദേശങ്ങൾ ഉൾപ്പെടെ വൻതോതിലുള്ള കൃഷിനാശവും കുടിവെള്ളക്ഷാമവും നേരിടാൻ പോകുന്നു ഷോളയാർ ബേസിനിൽ. അപ്പം നഗ്നമായ കരാർ ലംഘനമാണ് തമിഴ്നാട് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്പെഷ്യൽ കറസ്പോണ്ടന്റിൽ ഇനിയൊരു ഇടവേള. കേരളത്തിന് അവകാശപ്പെട്ട ജലം തമിഴ്നാട് നിഷേധിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഇതിന് പറയുന്ന കാരണം ഡാമിൽ ജലമില്ല എന്നതാണ്. എങ്കിലും ദിനവും തമിഴ്നാട് കടത്തുന്നത് കേരളത്തിന് അവകാശപ്പെട്ടതിന്റെ മൂന്നിരട്ടി ജലം. കരാർ പ്രകാരം കേരളത്തിന് ലഭിക്കേണ്ട ജലം തരാതെയും കേരളത്തിലേക്ക് ഒഴുകി വരുന്ന ജലത്തെ വഴിമാറ്റി ഒഴുക്കിയും ഒരു നാടിനെ മരുഭൂമിയാക്കി കഴിഞ്ഞു തമിഴ്നാട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു അതിർത്തിക്കപ്പുറം വരണ്ടും മറുഭാഗം പച്ചപ്പിന്റെ നിറവിലുമായിരുന്നു. എന്നാൽ ഇന്നത് നേരെ തിരിഞ്ഞിരിക്കുന്നു. കേരളം മരുഭൂമിയാകുന്നു. കരാർ പ്രകാരം കേരളത്തിന് ലഭിക്കേണ്ടുന്ന ജലം തമിഴ്നാട് നൽകാതായിട്ട് നാളേറെയായി. ഇതിന് പറയുന്ന കാരണം ഡാമിൽ ജലമില്ല എന്നതാണ്. ഈ മാർച്ചിന്റെ ആദ്യ പകുതിയിൽ ഇരുന്നൂറ്റി നാൽപ്പത് എം സി എഫ് ടി ജലം കേരളത്തിന് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ അത് നൂറ് എം സി എഫ് ടി ആക്കി തമിഴ്നാട് കുറച്ചു. തമിഴ്നാട് ഇപ്പോഴും കൊണ്ടുപോകുന്നത് അഞ്ഞൂറ് ക്യൂസെക്സ് ജലം വീതമാണ്. അതായത് കേരളത്തിന് അവകാശപ്പെട്ടതിന്റെ മൂന്നിരട്ടി ജലം.
ഇപ്പം തന്നെ ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് കിട്ടേണ്ടത് നമുക്കിനി രണ്ടര ടി എം സി വെള്ളം നമുക്ക് കിട്ടാനുണ്ട്. ആ വെള്ളം കിട്ടിയാൽ നമുക്ക് ജൂൺ വരെയുള്ള, ജൂൺ പത്താം തീയതി വരെയുള്ള വരൾച്ചയും കുടിവെള്ളത്തിൻ്റെയും എല്ലാ വെള്ളം നമുക്ക് കിട്ടും. കരാർ പ്രകാരം ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് നമുക്ക് തന്ന ശേഷമേ വെള്ളം എടുക്കാൻ പാടുള്ളൂ. എന്തിന് ഇപ്പം തമിഴ്നാട് ഇന്ത്യ വിഷനിൽ കാണിച്ച പോലെ തന്നെ അഞ്ഞൂറ് ക്യൂസെക്സ് ദിവസം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അതായത് ഭാരതപ്പുഴയിലെ പകുതി വെള്ളം അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
കുടിവെള്ളത്തിനും കൃഷിക്കും യഥേഷ്ടം ജലം തമിഴ്നാട് ഉപയോഗിക്കുന്നു. ബാക്കി വരുന്ന ജലം ഭൂഗർഭ ജലവിതാനം ഉയർത്തുന്നതിനായി ഏക്കറുകണക്കിന് തെങ്ങിൻതോപ്പുകളിലേക്ക് ഒഴുക്കിവിടുന്നു.
തമിഴ്നാട്ടിൽ ഒരു പ്രാക്ടീസാണ്. കാരണം തെങ്ങും തോപ്പിൽ പൂർണ്ണമായിട്ടും വെള്ളം, തോപ്പ് കംപ്ലീറ്റ് വെള്ളം കെട്ടി നിർത്തി ഉള്ള കൃഷിയുണ്ട്. കാരണം ഒന്ന്, മണ്ണിൻ്റെ അടിയിലേക്ക് അവർക്ക് ബോർവെല്ലിലേക്ക് വെള്ളം ധാരാളമായിട്ട് ഇറങ്ങിക്കിട്ടും. രണ്ടാമത് ഇളനീര് വെട്ടാൻ വേണ്ടിയുള്ള ഇളനീരിൻ്റെ വലിപ്പവും അതുപോലെ അതിലെ എണ്ണമൊക്കെ തന്നെ കൂടുതലുണ്ടാവും. അത് കാരണം അവർ വെള്ളം മൊത്തത്തിൽ കെട്ടി നിർത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഒപ്പിട്ട കരാറിലെ ലംഘനങ്ങളും ചതിയും സർക്കാർ മനസ്സിലാക്കിയത് അരനൂറ്റാണ്ടിനു ശേഷം ചിറ്റൂരിലെ മുൻ എം എൽ എ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോഴാണ്. തുടർന്ന് ഈ വിഷയം പഠിക്കുന്നതിനായി ടി എം ജേക്കബ് അധ്യക്ഷനായ നിയമസഭാ സമിതിയെ രൂപീകരിച്ചു. സമിതി ഇരുപത്തിയൊൻപത് നിർദ്ദേശങ്ങൾ സർക്കാരിന് മുന്നിൽ വെച്ചു. രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും കുറച്ച് നിർദ്ദേശങ്ങളിൽ മാത്രമാണ് നടപടിയുണ്ടായത്. ഒരു മാസത്തിനു മുമ്പ് കൂടിയ സർവകക്ഷി യോഗത്തിൽ തമിഴ്നാടിന്റെ കരാർ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ അതും മന്ദഗതിയിലാണ്.
സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ നിർദ്ദേശിച്ചത് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, രാഷ്ട്രീയമായി ഇടപെട്ടുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണാം, ഗവൺമെന്റ് ടു ഗവൺമെന്റ് ഇന്റർവെൻഷൻ. അതല്ലെങ്കിൽ പിന്നെ നിയമപരമായി സുപ്രീം കോടതിയിൽ പോയി നിയമപരമായി പരിഹാരം കണ്ടെത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാം. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ രണ്ട് കാര്യങ്ങളും സർക്കാർ ഗൗരവത്തോടു കൂടി കാണുകയോ അതിൻ്റെ ഫോളോ അപ്പ് ആക്ഷൻ, തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല.
തമിഴ്നാടിന്റെ ബഡ്ജറ്റിൽ എന്റർടൈൻമെന്റ് എന്ന പ്രത്യേക തലക്കെട്ടിൽ ജലസേചന വകുപ്പിന് കോടികൾ അനുവദിക്കുന്നിടത്തോളം കാലം കേരളത്തിന്റെ മരുഭൂവൽക്കരണത്തിന്റെ ആക്കം കൂടും. ഇത്രയും വലിയ കരാർ ലംഘനങ്ങൾ നടന്നിട്ടും ശക്തമായ നിലപാടുകളെടുക്കാത്ത സർക്കാരിന്റെ നിലപാടിനെ സംശയത്തോടെ മാത്രമേ മലയാളത്തിന്റെ മക്കൾക്ക് കാണാൻ കഴിയൂ. നാടിന് ദാഹമേറുകയാണ്. മരുഭൂവൽക്കരണത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടും ഭരണകൂടങ്ങൾ ഉണർന്നിട്ടില്ല എന്നതിന് തെളിവാണ് ഈ കരാർ ലംഘനങ്ങൾ. കുടിവെള്ളക്ഷാമത്തിനൊപ്പം സംസ്ഥാനത്തിന്റെ കൃഷിനഷ്ടത്തിന്റെ കണക്കുകൾ പെരുകുമ്പോഴാണ് തമിഴ്നാട് നിർബാധം ജലക്കടത്ത് തുടരുന്നത്. ഇനിയെങ്കിലും സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ജലത്തിനായുള്ള പോരാട്ടങ്ങൾ നമ്മുടെ നാട്ടിലും തുടങ്ങേണ്ടി വരുമോ? സ്പെഷ്യൽ കറസ്പോണ്ടന്റിലെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു.